Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ മന്തിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗാണ്. ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ റീഡിങ്ങിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും എൻ്റെ റീഡിങ്ങിനെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് please like, share and subscribe my channel. Okay, so ഇവിടെ രണ്ട് പൈലുണ്ട്. ഇവിടെ ഇതാണ് green candle first pile, second pile yellow candle. Okay, so first pile green candle ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കും നോക്കാം. അവർക്ക് ജൂലൈ മന്തിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത്, ഇമോഷണലി അല്ലെങ്കിൽ physically, mentally, relationship wise, health wise, financial wise അവരുടെ ജീവിതത്തിൽ എന്താണ് ജൂലൈയിൽ സംഭവിക്കാൻ പോണത് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗാണ്. ഫസ്റ്റ് പൈലിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത്? Rebirth, understanding, okay, existence, oh fool, new beginning. Friends, ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ moment to moment, isolation. Friends, ഇവിടെ എന്താണ് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഒരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ നിങ്ങളെന്താണ് അതിനെപ്പറ്റി ഉള്ള ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. മീൻസ് അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കണോ, മീൻസ് മറ്റുള്ളവരെന്താണ് നിങ്ങളെ മനസ്സിലാക്കുന്നത് അതൊക്കെ പറ്റിയിട്ട് ആദ്യമൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് നടക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് മീൻസ് അതാണ് സത്യം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്താണോ പറയണത് അതാണ് നിങ്ങൾ എന്നൊക്കെ നിങ്ങൾ എപ്പോഴും നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അനലൈസ് ചെയ്തിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളെന്താണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത് കൊണ്ട് മീൻസ് ഇവിടെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും വലുതായിട്ട് കാണിക്കുന്നത് നിങ്ങളാണ്. ഇവിടെ മറ്റുള്ളവരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളോട് പറയുകയാണ് നീ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഓരോരോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരികയാണ്. അവർ ഓരോരുത്തരുടെയും പോയിന്റ് ഓഫ് വ്യൂ എന്താണ് അത് നിങ്ങളോട് പറയുകയാണ്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളെന്താണ് എന്നുള്ളത് ഇവിടെ ഏറ്റവും വലുതായിട്ട് കാണുന്നത് അത് നിങ്ങളെയാണ്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓരോരുത്തർ വന്ന് മീൻസ് നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ ഓരോന്ന് നിങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയിട്ടും ഒക്കെ ഓരോ മീൻസ് കുറേ എനർജീസ് മീൻസ് നിങ്ങളുടെ സറൗണ്ടിങ്ങിലുണ്ട്. അത് നിങ്ങളെ കുറേ ഡിസ്റ്റർബ് മീൻസ് നിങ്ങളെ മീൻസ് നിങ്ങളെന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ അവർ സമയം തരുന്നില്ല. അപ്പോൾ അവർ വിചാരിക്കണ മാതിരിയുള്ളൊരു ലൈഫ് സ്റ്റൈലായിരുന്നു നിങ്ങളുടേത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി അങ്ങനെയൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുതിയ പുതിയ ഒരു ഇത് മീൻസ് അത് ഫിസിക്കലായാലും ശരി, ചിലപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവുമായിരിക്കും, മറ്റുള്ളവർ പറയുന്നുണ്ടായിരിക്കും നീ കാണാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്താൽ മതി, എന്നാൽ നിനക്ക് ഇതുണ്ടാവും, നീ മീൻസ് യോഗ ചെയ്താൽ നിനക്ക് സ്ട്രെങ്ത് കിട്ടും, അല്ലെങ്കിൽ ജിമ്മിൽ പോയാൽ നിനക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരുത്തരെ ഫിസിക്കലായിട്ട് നിങ്ങൾ എന്താവണം, അല്ലെങ്കിൽ മെൻ്റലായിട്ട് അല്ല എന്താവണം, മീൻസ് അവരുടേതായിട്ടുള്ള ഒരു ഇത് ഒരു എന്താ അതിനെ പറയുക, ഒരു അറ അല്ലെങ്കിൽ ഒരു ബോക്സ്, ആ ഷേപ്പിൽ നിങ്ങളാവണം എന്ന് അവർ പറയുമ്പോൾ അത് നിങ്ങളിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കി അവരൊക്കെ പറയുന്ന മാതിരിയുള്ള ഷേപ്പിൽ അല്ലെങ്കിൽ ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതെന്തുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു പുതിയ വഴി അല്ലെങ്കിൽ നിങ്ങളെ തന്നെ നിങ്ങളൊരു പുതിയ പേഴ്സണായിട്ട് നിങ്ങൾ മാറ്റിയിരിക്കുന്നതായിട്ടാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിൽ കിട്ടുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അവർ പറയുന്നുണ്ടാവും നീ ഇത് ചെയ്ത് എന്നാൽ നിനക്ക് അങ്ങനെ ആവാം, അല്ലെങ്കിൽ അത് ചെയ്യ എന്നാൽ നിനക്ക് ഇങ്ങനെ ആവാം, അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് അതൊന്നും ഇപ്പം നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. ഓഫ് കോഴ്സ് നിങ്ങളത് കേൾക്കുന്നുണ്ട്, മറ്റുള്ളവരെന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്, അതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ഉൾക്കൊള്ളുന്നില്ല. അപ്പം അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിൽ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കി, മീൻസ് ഓരോരുത്തർ പറയുന്നുണ്ട്, നോക്ക നീ ആ വഴി കൂടെ പോയി പറഞ്ഞാൽ നീ വീഴും, അപ്പം നിനക്ക് എണീക്കാൻ പറ്റില്ല, അതുമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, റിസ്ക് ഉണ്ട് നിൻ്റെ ജീവിതത്തിലെന്ന്. പക്ഷെ ആ റിസ്ക് എടുക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി. മീൻസ് റിസ്ക് എടുക്കാണ്ട ലൈഫിൽ നമ്മൾ എന്ത് ഈസിലി ഒന്നും നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ ഒരു ഡയലോഗ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു രജനീകാന്തിൻ്റെ ഒരു ഫിലിമിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മീൻസ് അത് ഈസിയായി കിട്ടിയതൊന്നും അധിക നാൾ അത് നിൽക്കില്ല. അത് ശരിയാണ്. മീൻസ് നമ്മളുടെ ജീവിതത്തിൽ എന്താണോ നമുക്ക് ഈസിയായി കിട്ടുക അത് നമ്മൾക്ക് അധികം അത് നിലനിൽക്കില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു വാല്യൂ ഉണ്ടല്ലോ, അതിപ്പോൾ ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ പറയില്ലേ, കാരണവന്മാരുടെ ഇത് നിന്നിട്ടാണ് നിനക്കെല്ലാം കിട്ടിയിരിക്കുന്നത്, കാരണവന്മാരാണ് നിൻ്റെ അവരുടെ ഐഡൻറ്റിറ്റിയിലാണ് നീ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഐഡൻറ്റിറ്റിക്ക് ഒരു വാല്യൂ ഉണ്ടാവില്ല. പക്ഷേ ആ കാരണവന്മാർ തന്നതിനെ അതിൽ ഉള്ളതിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ഒരു ഐഡിയ കൊണ്ടോ അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തു നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ആ ഒരു കാര്യത്തിൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റിലയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം റിലയൻസിൽ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് അവരുടെ അച്ഛൻ അവർക്ക് അങ്ങനെ അല്ലായിരുന്നു കൊടുത്തത്. പക്ഷെ അവർ മക്കൾ അവരുടേതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് ആ റിലയൻസിനെ ഒരു വലിയ ഒരു സ്ഥലത്തിലേക്ക് മാറ്റിയില്ല. അപ്പോൾ അതാണ് മീൻസ് ആ ഒരു ഇത് മീൻസ് റിസ്ക്, ആ റിസ്ക് എടുക്കാനുള്ള ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. ജൂലൈയിൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഓരോരോ സ്റ്റെപ്പ്, മീൻസ് നിങ്ങളിപ്പോൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബേബി സ്റ്റെപ്പാണ് വെക്കുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി റിസ്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ റിസ്ക് മനസ്സിലാക്കിയിട്ട് അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ആവാം, നിങ്ങളുടെ കരിയറിലും ആവാം. അപ്പോൾ ആ റിസ്ക് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ റിസ്ക് ഫേസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത്തും നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നിങ്ങളത് റിസ്ക് ആണെന്ന് പറഞ്ഞ് ഏറ്റവും അങ്ങനെ അങ്ങോട്ട് ഒരു കാലേ നിങ്ങൾ എടുത്ത് വെക്കുന്നുള്ളൂ, മറ്റേ കാലം നിങ്ങൾ സേഫ് സോണിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്താണ് ഓരോരോ ബേബി സ്റ്റെപ്പാണ് നിങ്ങൾ വെച്ചിട്ട്, മീൻസ് അത് ഇത് ചെയ്ത് നോക്കാം, എന്നിട്ട് ഇവിടെ ഇതിൽ സക്സസ് കിട്ടി പറഞ്ഞാൽ പിന്നെ മുന്നിൽ പോവാം. മീൻസ് അത് നിങ്ങൾ ഓരോരോ സ്റ്റെപ്പും നോക്കി നോക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജി മീൻസ് നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ്. മീൻസ് അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. നിങ്ങൾ എന്ത് ചെയ്താലും ചെയ്യുകയാണെങ്കിലും അതൊരു സേഫായിട്ടായിരിക്കും അത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങൾക്ക് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ട വരുമായിരിക്കും. മീൻസ് നിങ്ങളുടെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ട് ചിലവിടെ അത് കോംപ്രമൈസ് ചെയ്യണമായിരിക്കും. അത് കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വിട്ടുകൊടുത്തുള്ള ഒരു കോംപ്രമൈസ് നിങ്ങളല്ല ചെയ്യുന്നത്. ആ കോംപ്രമൈസിൽ നിങ്ങൾക്കും എന്തൊക്കെയൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കും എന്തൊക്കെയൊക്കെ കിട്ടുന്നുണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മീൻസ് ഓക്കെ, ഈ ലൈഫിൽ ഈ സിറ്റുവേഷനിൽ ഞാൻ ഈ കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് മീൻസ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു റിസൾട്ട് എനിക്ക് അനുകൂലമായിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, ആ സിറ്റുവേഷൻസ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, മീൻസ് ആ സിറ്റുവേഷൻ നിങ്ങൾ പാസ്സായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളൊരു നമ്മൾ വിചാരിക്കുക നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് ആ സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം തന്നെ, ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ആ സ്ഥലത്തെത്തണം എന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തെത്തിൽ ഫ്ലൈറ്റിൽ പോയാലേ നിങ്ങൾക്ക് ആ സ്ഥലത്തെത്താൻ പറ്റുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. ഇപ്പോൾ ട്രെയിനിലോ അല്ലെങ്കിൽ ഷിപ്പിലോ അങ്ങനെയൊക്കെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. പക്ഷേ ഫ്ലൈറ്റിൽ പോയാലേ നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾ ആ സിറ്റുവേഷൻ എങ്ങനെയൊക്കെയോ അവരുടെ അടുത്തുനിന്ന് കടമേടിച്ച് ഇവരുടെ അടുത്തുനിന്ന് കടമേടിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലെത്തിയിട്ട് നിങ്ങൾ അപ്പം തന്നെ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ എത്തുകയാണ് ആ സ്ഥലത്തേക്ക്. അപ്പോൾ ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ആ ഒരു സിറ്റുവേഷൻ അത് നിങ്ങൾ ഹാൻഡിൽ ചെയ്യണം. മീൻസ് ആ ഹാൻഡിൽ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞ് ഹാൻഡിൽ ചെയ്യുമ്പോൾ എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ, മീൻസ് നിങ്ങൾ നേരത്തെ വിചാരിച്ച കുറേ കാര്യങ്ങൾ, മുടങ്ങിപ്പോയ കാര്യങ്ങൾ, അതൊക്കെ നടക്കുന്നതായിട്ട്. അത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലും ആവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജൂലൈ മാസത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേമാതിരി തന്നെ ഫിസിക്കലിയും നിങ്ങൾ ഗ്രൂം ആവുന്നത് മാതിരി, മീൻസ് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇത്, മീൻസ് ഒരു ഐഡൻറ്റിറ്റി. ഇപ്പോൾ ചിലവരൊക്കെ വണ്ണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുകയാണ് നീ വല്ലാതെ വണ്ണം വെച്ചിട്ടുണ്ട്, ഇപ്പം മെലിയണം എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് പറഞ്ഞിട്ട് നിങ്ങളതൊന്നും കേൾക്കാതെ നിങ്ങൾ സ്വയം വിചാരിക്കുകയാണ്, അല്ല എനിക്ക് മെലിയണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ബോഡി നല്ല ഒരു ഫിസിക്കൽ ഇത് എനിക്ക് കിട്ടണം, മീൻസ് ഫിസിക്കലി ഞാൻ ഫിറ്റായിരിക്കണം എന്നൊക്കെ നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ ആവുകയാണ്. അതേമാതിരി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങൾ കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നത് കൊണ്ട്, ആ റിലേഷൻഷിപ്പിൽ കോംപ്രമൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താവണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളൊരു റിസീപ്റ്റീവ് സൈഡിലും ആവുന്നുണ്ട്. മീൻസ് നിങ്ങൾക്കും കുറേയൊക്കെ കാര്യങ്ങൾ ആ കോംപ്രമൈസിൽ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കും കുറേയൊക്കെ കാര്യങ്ങൾ ഗുണകരമാവുന്നുണ്ട്. ആ റിലേഷൻഷിപ്പ് ഒരു ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് മാതിരിയും ഒക്കെ ഉണ്ട്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതാണ് ഒരു ചെറിയ റീഡിംഗ് ആണ്, ഒരു ചെറിയ ഇൻഫർമേഷനാണ് ജൂലൈ മന്തിൽ നിങ്ങളുടെ എനർജി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Friends, ഈ second pile means yellow colour candle ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എന്തായിരിക്കും നോക്കാം. അവർക്ക് ജൂലൈ മന്തിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. സോ നോക്കാം, ആരൊക്കെയൊക്കെ അഡ്വെഞ്ചർ ഇതിൽ പോകുന്നത് മാതിരിയാണ് കാണുന്നത്. മീൻസ് ടൂറൊക്കെ അഡ്വെഞ്ചർ ടൂറിലേക്ക് പോകുന്നത് മാതിരിയാണ് കാണുന്നത്. അതേമാതിരി തന്നെ അവർ ചില കാര്യങ്ങൾ അവർ റിസ്ക് എടുക്കുകയാണ് ജീവിതത്തിൽ. അപ്പോൾ ആ റിസ്ക് ആദ്യമൊന്നും അവർ പേടിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്യുമ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു, അത് ശരിയാവോ ഇല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ റിസ്ക് അവർ സ്വയം ഇത് ചെയ്തിട്ട് ഫൈറ്റ് ചെയ്തിട്ട് മീൻസ് അവരുടെ ജീവിതത്തിൽ അവർക്ക് മനസ്സിലായി, മീൻസ് അത് ഞാൻ റിസ്ക് എടുത്തില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു എനർജി ഉണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ്. അപ്പോൾ ആ റിസ്ക് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്, അയ്യോ ഇത് എത്ര ഈസി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ റിസ്ക് എടുക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കുകയാണ് അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആ കാര്യം നടക്കില്ല എന്ന് വിചാരിച്ച് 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 സമയം വേസ്റ്റായി. അതേമാതിരി തന്നെ ആ കാര്യം നടന്നതുമില്ല. മറ്റു കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു ഗുണം നമ്മളുടെ ജീവിതത്തിൽ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു അഡ്വഞ്ചർ ഒരു ലൈഫ് മീൻസ് അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. മീൻസ് അതൊക്കെ നിങ്ങൾ എടുക്കുകയാണ്. മീൻസ് അത് എനിക്ക് ഇങ്ങനെ ചെയ്താലേ എൻ്റെ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അത് നടക്കുന്നതായിട്ട്, അപ്പോൾ ആ നടന്നു കഴിയുമ്പോഴില്ലേ, ഇപ്പം നമ്മളിപ്പോൾ വിചാരിക്കുകയാണ്, ഇപ്പോൾ ഒരു നീന്താൻ അറിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുകയാണ് എന്തായാലും എനിക്ക് ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് പോകണം, അപ്പം നീന്താൻ എനിക്ക് അറിയൂല, പക്ഷെ എന്നാലും ഞാൻ പോകും എന്നുള്ള ഒരു ധൈര്യത്തിൽ. മീൻസ് ഇതൊരു സ്റ്റോറിയാണ്. അപ്പം നമ്മളുടെ മൈൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, മീൻസ് നമ്മളുടെ മൈൻഡാണ്, നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രോബ്ലവും ഉണ്ടാക്കുന്നതും എല്ലാ പ്രോബ്ലവും സോൾവ് ചെയ്യുന്നതും. അപ്പോൾ പ്രോബ്ലം എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് അതൊരു പ്രോബ്ലം ആവുന്നത്. അഫ്കോഴ്സ് അത് നമ്മളതൊരു പ്രോബ്ലമേ അല്ല. ആ ഒരു ഇതിനെ, ആ പ്രോബ്ലത്തിനെ ഫേസ് ചെയ്യുക, ആ പ്രോബ്ലത്തിനെ ചാലഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ നമുക്കൊരു വിക്ടറി ഫീലിംഗ് ഉണ്ടാവും. ഓ, ഇത് ഇത്ര ഈസി ആയിരുന്നോ, ഇത് ഇത്ര ഇതായിരുന്നോ. അപ്പോൾ ആ ഒരു ഫീലിംഗ്, അപ്പോൾ ആ ചാലഞ്ചിനെയൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഒരു റിസൾട്ട് തരുന്നുണ്ടല്ലോ, ആ പോസിറ്റീവ് റിസൾട്ട്, ആ റിസൾട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്ന മാതിരി, ആ റിസൾട്ടിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന മാതിരി. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കുറേയൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്നത്, മീൻസ് എത്ര ഫൈറ്റ് ചെയ്യും. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് ഉണ്ടാവുമായിരിക്കും, ചില റിലേഷൻഷിപ്പ് അത് ചില റിലേഷൻഷിപ്പിൽ അപ്പം നമ്മളുടെ പാർട്ട്ണറിനെയോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ടിനെയോ ആരെങ്കിലും മനസ്സിലാക്കി കൊടുത്താലും നമ്മളത് മനസ്സിലാക്കുന്നില്ല, ആ പേഴ്സൺ മനസ്സിലാക്കുന്നില്ലേ, അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡിനെ തന്നെ, ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡ്, ഇവിടെ എനിക്ക് തോന്നുന്നു സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളിപ്പോൾ നോക്കിയാലും ഇല്ല, ആ പേഴ്സൺ എന്നെ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തേ, അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് റിവെഞ്ച് എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യണം, അല്ലെങ്കിൽ ആ ഗ്രഡ്ജ്, അതൊക്കെ നമ്മളുടെ മൈൻഡിൽ വെക്കുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടൈം വേസ്റ്റായി പോവുകയാണ്. നമ്മളുടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമ്മൾക്ക് എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം മുടങ്ങി പോവുകയാണ്. അപ്പോൾ അത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രസൻറ്റ് അല്ലെങ്കിൽ നമ്മളുടെ കറണ്ട് സിറ്റുവേഷനെ നമ്മൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ആ ഫൈറ്റിംഗ് മോഡ് ഉണ്ടല്ലോ, ആ ഫൈറ്റിംഗ് മോഡ് എന്താണ്? നമ്മളുടെ മൈൻഡാണ്.
ആ ഫൈറ്റിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ ആ ഫൈറ്റിംഗ് മോഡ് നമ്മളുടെ മൈൻഡാണ്. അപ്പോൾ ആ മൈൻഡിനെ നിങ്ങൾ കൂളാക്കുന്ന മാതിരി, അപ്പോൾ ആ മൈൻഡിനെ, ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങൾ പീസ്ഫുൾ ആക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മാതിരി. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ചിലവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, ചിലവർക്ക് സൈക്ലിംഗ് ചെയ്യുകയാണെങ്കിലോ, അല്ലെങ്കിൽ ചിലവർക്ക് ടൂറ് പോയാലോ, അല്ലെങ്കിൽ ചിലവർക്ക് മീൻസ് എന്തെങ്കിലും, ചിലവർക്ക് ചിലപ്പോൾ ശാന്തമായിട്ട് മെഡിറ്റേഷൻ ചെയ്താൽ ആ ഒരു സന്തോഷം കിട്ടില്ലായിരിക്കും. ചിലവർക്ക് മല കയറിയാലോ, അല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്താലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കളിച്ചാലോ, എന്തെങ്കിലും സ്പോർട്സ് ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ വല്ല കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താലോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾ തനിയെ കൊണ്ടുവരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അത് തനിയെ കൊണ്ടുവന്നിട്ട് നിങ്ങളതിനെ അതിജീവിക്കുകയാണ്. ആ അതിജീവിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ കുറേയൊക്കെ let go ചെയ്യണം. മീൻസ് അത് പോട്ടെ, ഇനിയിപ്പോൾ അതിന് വേണ്ടി ടൈം വേസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ആ പേഴ്സണെ പറ്റി ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ട് എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ ആ പ്രസൻറ്റ് മോമെൻറ്റിനെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കല്യാണം നടക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ കല്യാണം നടക്കുന്ന സമയത്ത് ആ കല്യാണത്തിൻ്റെ തിരക്കിൽ, അല്ലെങ്കിൽ കല്യാണത്തിൽ ഇപ്പൊക്കെ നാട്ടിലും ഹൽദി അല്ല മെഹന്തി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 2-3 ദിവസത്തേക്ക് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളെന്താ വിചാരിക്കണം, നിങ്ങളുടെ ഇപ്പോൾ റിസൾട്ട് വരികയാണ്, നിങ്ങളുടെ റിസൾട്ട് കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ നിങ്ങൾ ആ സിറ്റുവേഷൻ, ആ റിസൾട്ടിൽ എന്താവും, അയ്യോ എനിക്ക് എത്ര പെർസെൻറ്റേജ് കിട്ടും, എനിക്ക് ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ, അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഹൽദി മെഹന്തി അങ്ങനെയൊക്കെയുള്ള ആ ഒരു മീൻസ് ഇതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ പ്രസൻറ്റ് മോമെൻറ്റ്, അത് നിങ്ങൾ കളയുകയാണ്, അത് നിങ്ങൾ എൻജോയ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഈ ഈ കല്യാണം ഇനി ജീവിതത്തിൽ പിന്നുണ്ടാവില്ലല്ലോ. ആരുടെ ആയാലും, നിങ്ങളുടെ മറ്റുള്ളവരുടെ കല്യാണം ആയാലും ശരി, മറ്റുള്ളവരുടെ മെഹന്തി ഹൽദി ആയാലും ശരി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പാർട്ടി ആയാലും ശരി, ആ പാർട്ടി നിങ്ങൾ എൻജോയ് ചെയ്യുന്നില്ല. നിങ്ങൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ടിനെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനെ അത് നമ്മൾക്ക് മീൻസ് അത് നമ്മൾ ഇത് ചെയ്യുന്നില്ല, മീൻസ് അത് നമ്മൾ കളയുകയാണ് അതിന് ആ സിറ്റുവേഷനെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മീൻസ് നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത് മാതിരി, അത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന മാതിരിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള ഒരു എനർജി, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മീൻസ് അതിന് നിങ്ങളെപ്പോഴും നോക്കിയാലും ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ഫൈറ്റിംഗ് മോഡിലിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുകയാണ്. എൻ്റെ കാര്യം നോക്കണം, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ അതിനെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതിനെപ്പറ്റിയുള്ള ഒരു ചിന്തനകളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ബ്രേക്ക് ത്രൂ ഒക്കെ വരുന്നുണ്ട്. മീൻസ് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്, മീൻസ് ഞാൻ എന്ത് ചെയ്താലാണ്, മീൻസ് അത് ആ സിറ്റുവേഷൻ നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ് അത് മനസ്സിലാവുകയാണ്. അപ്പം നിങ്ങൾ അതിലേക്ക് ഡൈവേർട്ട് ആവുകയാണ്. മീൻസ് ഈ ടൈം വേസ്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ സ്വയം തന്നെ അടച്ചിടാതെ, അല്ലെങ്കിൽ സ്വയം തന്നെ ഒരു വിക്ടിം കാർഡ് കളിക്കാതെ, അല്ലെങ്കിൽ വിക്ടിം പേഴ്സണായിട്ട് സ്വയം ചിന്തിക്കാതെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം ആ കറണ്ട് സിറ്റുവേഷന്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പർപ്പസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ലക്ഷ്യം, അതിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നത് മാതിരിയാണ് കാണുന്നത്. അതുകൊണ്ട് എന്താണ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കലിയും മെന്റലിയും അതേമാതിരി തന്നെ നിങ്ങൾ സ്പിരിച്വലിയും ഭയങ്കരമായിട്ട് ഒരു എൻലൈറ്റ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് മാതിരി, നിങ്ങൾക്കൊരു അറിവ് വരുന്നത് മാതിരിയാണ് കാണുന്നത്. അപ്പോൾ സോ ഫ്രണ്ട്സ്, ഇതാണ് ജൂലൈ മന്തിൽ ഒരു പോസിറ്റീവ് ഇതായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ശരി, നിങ്ങളുടെ കരിയറിലായാലും ശരി, അതേമാതിരി തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിലായാലും ശരി. അപ്പം നിങ്ങളെല്ലാം കൊണ്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ എക്സ്പീരിയൻസ് വെച്ചിട്ടും അതിനെ മനസ്സിലാക്കിയിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നത് മാതിരി, അല്ലെങ്കിൽ നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മാതിരിയാണ് ഇവിടെ ഒരു എനർജി, അങ്ങനത്തെ ഉള്ള ഒരു എനർജിയാണ് ഈ ജൂലൈ മന്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.